Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ വർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മുടെ മെഹന്തി കോണൊന്നുമല്ല, ഇത് ലിപ്പനാട്ടിൻ്റെ കോണാണ് കേട്ടോ. ആക്ച്വലി Clay വെച്ചിട്ടാണ് Lippan art ചെയ്യാറ്. അപ്പോൾ Clay വെച്ചിട്ട് കുറച്ച് റിസ്കി പണി ആയതുകൊണ്ട് ഞാൻ ഈ കോൺ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വർക്ക് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? കാണണമെങ്കിൽ എൻ്റെ കൂടെ ബാ.
ആദ്യം തന്നെ ഞാൻ ഇതേമാതിരിയുള്ളൊരു sheet എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു തിക്ക് ഷീറ്റാണ്, നിങ്ങൾക്ക് ഇതെടുക്കാം, അല്ലെങ്കിൽ കാർഡ്ബോർഡ് sheet എടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ എന്താ ഇതേമാതിരി പെൻസിലിനെ കൊണ്ടൊരു സർക്കിൾ വരച്ചു കൊടുക്കുന്നുണ്ട്. കോമ്പസ് ഉപയോഗിച്ചിട്ട് വരച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വരക്കുന്ന രീതി എന്ന് വെച്ചാൽ ഞാൻ ഒരളവെടുത്തിട്ട് നാല് ഇതിലേക്ക് പോയിന്റിലേക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനിത് വരച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതേമാതിരി ആ വരച്ചെടുത്തതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഞാനത് വീണ്ടും ഇതേമാതിരി വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കാണിച്ച മാതിരി ഞാൻ ആദ്യം 4 മാർക്ക് ചെയ്ത് വെച്ചിട്ട് ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് നമ്മുടെ കോമ്പസ് കുറച്ച് വലുതാക്കി വലുതാക്കി ഇങ്ങനെ സർക്കിൾസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേ അളവിൽ ഞാൻ എല്ലാ സൈഡിൽ നിന്നും, അതായത് ആ അറ്റം വരുന്ന പോയിന്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ പോയിന്റിൽ നിന്നാണ് ഞാൻ ഇതേമാതിരി സർക്കിൾസ് വരച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് കഷ്ടപ്പെടുവാണ്. എന്നിട്ട് എങ്ങനെയൊക്കെ ആക്കി. യെസ്, നിങ്ങൾ കണ്ടില്ല ഗൈസ്, ദാ ഇതേമാതിരി ഞാൻ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് എന്താണ് നമ്മുടെ മെയിൻ ഹീറോ? യെസ്, നമ്മുടെ കോൺ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇത് ആക്ച്വലി ഇങ്ങനെ വരച്ചെടുത്തിട്ട് നമ്മുടെ Clay ഉണ്ടല്ലോ, Clay എടുത്തിട്ട് ഒരു ചെറിയ റൗണ്ടാക്കിയിട്ട് ഈ മാർക്കിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ് കേട്ടോ. Lippan art എന്ന് വെച്ചാൽ Clay കൊണ്ട് ചെയ്യുന്നതെന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ ഇങ്ങനെ കോണിനെ കൊണ്ടും ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിനി കോണിനെ കൊണ്ട് ഇനി Clay ഒക്കെ ആണെങ്കിൽ പരത്തി ഇതാക്കി ഒട്ടിക്കുമ്പോഴേക്കും അത് കുറേ ടൈം എടുക്കും. അപ്പോൾ കോണാണെങ്കിൽ സിമ്പിളായിട്ട് മെഹന്തി ഇടുന്ന മാതിരി നമുക്ക് വരച്ചെടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കോണിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ഞാൻ ആ കോൺ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കും എല്ലാം ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. വരക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് വരക്കണം. അപ്പോൾ ഇതാ ഞാൻ വരച്ച് വരച്ച് എൻ്റെ കൈയൊക്കെ വേദന എടുത്തു. അപ്പോൾ ഏകദേശം ഇത്ര വരെ ആയിട്ടുണ്ട്. പിന്നെ അത് സൂക്ഷിച്ച് വരക്കണം കേട്ടോ, കാരണം കൈ ജസ്റ്റ് ഷിവറായാൽ പോലും അതൊന്ന് അത്ര വലിയ പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പോൾ കോണിലായതുകൊണ്ട് നമ്മൾ കെയർഫുള്ളായിട്ട് വരച്ചെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ കോണിൽ വരച്ച് വരച്ച് ഫൈനൽ പാർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കംപ്ലീറ്റ് ആയാൽ നമ്മുടെ കോൺ വർക്ക് കംപ്ലീറ്റ് ആയി. എന്നിട്ട് ഇത് ഞാൻ കുറേ സമയം ഡ്രൈ ചെയ്യാൻ വെച്ചിട്ടാണ്, കാരണം അത് നല്ല ഡ്രൈ ആയാലേ നമുക്കിനി അടുത്ത പരിപാടി ഇതിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നല്ലതായിട്ട് ഞാൻ ഡ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 മണിക്കൂറായി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയിട്ടാണ്. കാരണം ലൈറ്റായിട്ട് അത് ഡ്രൈ ആയിട്ടുണ്ടായിട്ടുള്ളൂ, പക്ഷേ പെയിൻറ്റ് പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പെയിൻ്റ് അടിക്കാൻ തുടങ്ങി. ഞാനിവിടെ കളർ കോമ്പിനേഷൻ എടുത്തത് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആ രീതിയിലാണ് കളർ കോമ്പിനേഷൻ എടുത്തിട്ടുള്ളത്. ഡ്രോയിങ്സും പെയിൻറ്റിങ്സിലൊന്നും എനിക്കത്ര അറിവില്ല, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ വർക്ക്സൊക്കെ ആണെങ്കിൽ ഇത് സിമ്പിളല്ലേ, നമുക്ക് പെട്ടെന്ന് നൈസായിട്ട് പെയിൻ്റ് അടിക്കുകയും ചെയ്യാം, സിമ്പിളാണ് ഡ്രോയിങ്സ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വർക്ക്സ് ഉണ്ട് എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയേ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഇതിനിടക്ക് ഒരു 2-3 വീഡിയോസിൻ്റെ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു മണ്ടാല ആർട്ടിൻ്റെ വീഡിയോ. അപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ആർട്ട് ഫോംസ് ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായത്. അതായത് Lippan art ഉം മണ്ടാല ആർട്ടും ഒക്കെ ഇങ്ങനത്തെ ഡ്രോയിങ്സ് ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനത്തെ വർക്ക്സൊക്കെ ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ വെറുതെ ബുക്കിലൊക്കെ വെറുതെ ഫ്ലവർ ടൈപ്പൊക്കെ വരച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഗൈസ് മനസ്സിലായത് അതിനും ഒരു പേരുണ്ട്, അതും ഒരു ആർട്ട് വർക്കാണ് എന്ന്. അപ്പോൾ Lippan art സാധാരണ എന്ന് വെച്ചാൽ ക്ലേനെ കൊണ്ട് ചെയ്യുന്നൊരു വർക്കാണ് Lippan art എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, എൻ്റെ അറിവിൽ ഞാൻ പറയുന്നതാണ്. ഇപ്പം ഞാൻ വൈറ്റ് കളർ കോണ് ഇട്ട സ്ഥലത്ത് അവർ Clay വെച്ചിട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ പെയിൻറ്റിങ് അടിച്ചിട്ട് പിന്നെ ഗ്ലാസ് വർക്ക് ചെയ്യലാണ് എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അതാ ഞാൻ പെയിൻ്റ് അടിച്ച് ഏകദേശം ഗ്രീൻ കളറൊക്കെ അടിച്ചടിച്ച് തീരാറായി. ഇനി നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ, അതായത് ലൈറ്റ് ഗ്രീൻ തീരാറായി. ഇനി നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ അടിക്കാൻ പോകണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റൊക്കെ ഇട്ടാലേ നമ്മുടെ വീഡിയോസ് അധികം റീച്ച് കിട്ടുള്ളൂ. പിന്നെ അങ്ങനെ കിട്ടിയാലേ നമുക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.
അങ്ങനെ ഇതാ ഞാൻ ഡാർക്ക് ഗ്രീൻ കളർ അടിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഏകദേശം കാണാൻ വേണ്ടിയിട്ട് ഒരു ലുക്കൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഇതും കൂടി ഇനി അടിച്ചിട്ട് വരാട്ടോ.
യെസ്, ദാ ഞാൻ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടിച്ച് കഴിഞ്ഞിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് അടുത്തതായിട്ട് ഗ്ലാസ് വർക്ക് ചെയ്യണം.
അതിനായിട്ട് ഞാൻ എന്താ ഇതേമാതിരിയുള്ള ഗ്ലാസ് പീസസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആമസോണിൽ വാങ്ങിക്കാൻ പറ്റും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ഒട്ടിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതേമാതിരിയുള്ള റൗണ്ട് എടുത്തിട്ട് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ഡിസൈനായിട്ട് എൻ്റെ ഇഷ്ടത്തിൻ്റെ രീതിയിൽ ഞാൻ അങ്ങ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഡിസൈൻ മാത്രമല്ല ഫ്ലവർ മാതിരിയുള്ള ഡിസൈനും വരച്ചെടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. പിന്നെ ഇത് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ആ കോണിൽ വൈറ്റ് കളറിലൊന്നും ആവാണ്ട് വേണം നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒട്ടിക്കുമ്പോൾ അങ്ങനെ തന്നെ. അങ്ങനെ ഇതാ ഫൈനലായിട്ട് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനിതിൽ ബോർഡർ കൊടുക്കാത്തതുകൊണ്ട് എന്തോ ഒരു രസം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിന് ബോർഡർ കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ എന്താ ഇതേമാതിരി ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു തിക്ക് കാർഡ്ബോർഡ് ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഞാൻ ലൈൻ വരച്ചെടുത്തിട്ട് 4 പാർട്ട് ഇങ്ങനെ കട്ടാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതാ ഞാൻ കട്ട് ചെയ്തിട്ട് ഇത് നേരെ ബാക്ക് സൈഡ് ഞാൻ 4 പീസും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്.
യെസ്, ഫൈനൽ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി, ഇതിലേക്ക് ഞാൻ പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ ബോർഡർ വൈറ്റ് കളർ ഉണ്ടല്ലോ, അവിടെ ഞാൻ ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടിട്ട് വരാം.
കണ്ണാടി ചില്ലല തോൽക്കും ഇളനീരിൻ തീരാമധുരം എള്ളോളം എടുത്തോട്ടെ ഞാൻ മാറോളം മുങ്ങി നിവർന്നോട്ടെ.
യെസ്, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വേറെ മാറ്റങ്ങൾ വീഡിയോസിൽ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്നാലേ എനിക്കിനി അടുത്ത വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.